Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ്. കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കിച്ചണിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളും വന്നോളൂ കേട്ടോ കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ നമ്മളിവിടെ ഒരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പെരളൻ, അതായത് കറിയല്ല, ഒരു അടിപൊളിയായിട്ടുള്ളൊരു പെരളൻ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണേ, പക്ഷെ കൂടുതൽ എടുത്താൽ ഒരു മതിരിപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെ വറ്റൽ മുളക്, ഉണ്ടമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം വരി. അപ്പം മാങ്ങ ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയല്ല, എന്നാലിട്ട് കട്ടി കുറച്ചിട്ടുമില്ല കേട്ടോ. അപ്പം വേഗം വരി, നമുക്കൊന്ന് കുക്ക് ചെയ്യാലത്. ഇതാ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനത്തിനെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് വറ്റൽ മുളകാണേ. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇത് നല്ലോണം കരിഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് വഴറ്റിയെടുക്കാനേ പറ്റുള്ളേ. നല്ലോണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞു വഴറ്റിയിട്ടുണ്ട്. ഉള്ളി എടുത്ത് മാറ്റുകയാണ്. ചട്ടിയിൽ തന്നെ ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കിടന്നിട്ട് ഒന്ന് വാടട്ടെ മാങ്ങ. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എല്ലാവരുടെ വായിലും ഇപ്പോൾ വെള്ളം ഉണ്ടാവും. അതേപോലെ തന്നെ എൻ്റെ വായിലും വെള്ളമുണ്ട്. അപ്പൊ ഇതിൻ്റെ രുചി എന്താണെന്നറിയോ, നമ്മൾ കൂട്ടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മളെ manga peralan ഉണ്ടാക്കാൻ പോവാണ് കണ്ടോ. ഇത് വഴറ്റി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നമ്മൾ മാങ്ങ കോരി മാറ്റുന്നുണ്ട്. നമ്മളിതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകിനോടൊപ്പം തന്നെ നമ്മൾ 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടിയാൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുളക് ചതച്ചത് ഇട്ട് കൊടുക്കണേ. മുളക് ഉള്ളിയും കൂടി ചതച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്.
ഇത് ഇവിടെ ഇങ്ങനെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് സുറുക്ക് ഒഴിച്ചു കൊടുക്കേ. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ്, അതിന് പകരം ഞാൻ കുറച്ച് സുറുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു തുള്ളിയും കൂടെ ഒന്ന് സുറുക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ലോണം വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ നമുക്ക് വാട്ടി വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് പെരട്ടി ഇങ്ങ് എടുക്കാം. 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉപ്പും ആ സുർക്കയുടെ പുളിയൊക്കെ ഒന്ന് പിടിച്ചിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ നമ്മളെ മാങ്ങ. കറിവേപ്പില ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ലേശം ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. നമുക്കൊന്ന് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ സാമ്പാർ കായ ഉണ്ടല്ലോ, ഒരു നുള്ള അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം 2 മിനിറ്റ് അടച്ചു വെക്കട്ടെ കേട്ടോ. മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളവും ചോന്നുള്ളിൻ്റെ ഒക്കെ വെള്ളമാണ് കേട്ടോ. നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, സുർക്കാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചട്ടിയിൽ കിടന്നിട്ട് ഒന്ന് വറ്റി വരും. അന്നേരം നമുക്ക് എടുക്കാം കേട്ടോ. മക്കളെ, നമ്മളെ manga peralan റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചാറുമല്ല, എന്താ പറയുക, നല്ല ലൂസായിട്ടൊന്നുമല്ല, നല്ല പെരട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ മാങ്ങ എടുത്ത് കഴിക്കാൻ എന്താ ടേസ്റ്റ്, എൻ്റെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ. ഇത് ചോറിന് കൂട്ടാൻ അടിപൊളിയാണ്. ചോറിങ്ങനെ കുഴച്ച് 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 നമുക്ക് വെക്കാം കേട്ടോ. എത്ര ചോറ് വേണമെങ്കിലും തിന്നാ ഇത് കൂട്ടിയിട്ട്. കണ്ടോ, ഭയങ്കര ചൂട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇതേപോലെ തന്നെ ഉണ്ടാക്കണം, മാറ്റമൊന്നും വരുത്താൻ പാടില്ല. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാങ്ങ പെരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് ചോറ് തിന്നിട്ട് പോയിക്കോളി കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ ഇൻഷാ അല്ലാ. Okay, bye bye.